മുണ്ടാടനും കൂട്ടർക്ക് നാണം ഉണ്ടോന്നോ? അവരുടെ നാണമൊക്കെ എന്നേ കെട്ടുപോയതാണ്. കെട്ടവരിലും കെട്ടവരായി തീർന്നവരാണ് ഈ മുണ്ടാടനും കൂട്ടരും. മനുഷ്യരായിട്ട് പോലും ഇവർ അംഗീകരിക്കാൻ പറ്റാത്തവരാണെന്ന് ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെയാണ് പൗരോഹിത്യം. പൗരോഹിത്യത്തിൻ്റെ ഒരു എന്താ പറയുക, ഏഴേ ലോകത്തൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ പറയുന്നതാണ്. അതിൻ്റെ ഒരു 1000 പർലോങ് അകലെ പോലും അടുത്ത് പോലും ഇവരെയൊന്നും വെക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ജന്മങ്ങളാണ് മുണ്ടാടനും കൂട്ടരും. അവരുടെ സ്വാർത്ഥതയ്ക്കും അവരുടെ തോന്നിയാസങ്ങൾക്കും വൃത്തികെട്ട ജീവിതത്തിനും വേണ്ടിയിട്ട് അവർ സഭയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയാം. ഇനി പ്രകാശം ഉദിക്കാത്തത് സഭയിലെ അധികാരികൾക്ക് മാത്രമാണ്. എത്രയും പെട്ടെന്ന് ഇവരെ എത്ര എത്ര പെട്ടെന്ന് അവരെ ഡിസ്മിസ് ചെയ്ത് പുറത്താക്കുന്നു, സസ്പെൻഷനല്ല, ഡിസ്മിസ് ചെയ്ത് പുറത്താക്കുന്നു, അത്രയും സഭയ്ക്ക് നല്ലത്. ചെയ്യുന്നില്ല എങ്കിൽ സഭയെ നശിപ്പിക്കുന്ന ഇടയന്മാരുടെ ഗണത്തിലേക്ക് SYROMALABAR സഭയിലെ മെത്രാന്മാരും എണ്ണപ്പെടും. അത്രയേ ഉള്ളൂ.